ബിഗ്ഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ഇവരാണ്. ഇവരിൽ ഒരാൾ അല്ല രണ്ടുപേരും നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. അപ്പോൾ കൂടുതൽ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് പറയുന്നത് വേറെ ഒന്നുമല്ല, ഞാനിത് പുതിയൊരു ബിഗ് ബോസ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന വേണ്ടി. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നാളെയാണല്ലോ ലാലേട്ടൻ വരുന്നത്. നാളെ ഔട്ടാകാൻ സാധ്യതയുള്ള മത്സരാർത്ഥികൾ ആരൊക്കെയെന്ന് നമുക്കൊന്ന് പറയാം. വോട്ടിംഗ് കുറവുള്ളത് ബിന്നിക്കും നമ്മുടെ നെവിനുമാണ്. ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് നാളെ പുറത്താകും. അല്ലെങ്കിൽ രണ്ട് പേരായിരിക്കും, ചിലപ്പം ഒരാളായിരിക്കും. അതിൽ ഒന്നെങ്കിൽ ബിന്നി അല്ലെങ്കിൽ നെവിൻ. ഇവരിൽ ഒരാൾ നാളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും. ഇപ്പം ശനിയാഴ്ച ദിവസങ്ങളിലായിരുന്നല്ലോ വോട്ടിങ്. ഇപ്പം ഇന്ന് വ്യാഴാഴ്ചയാണ്, ഇന്നുകൊണ്ട് വോട്ടിംഗ് എല്ലാം തീരും. പക്ഷേ ഇവർക്കാണ് വോട്ടിംഗ് കുറവാണ് എന്നാണ് എനിക്കറിയാൻ സാധിച്ചത്. ഇവരിൽ ഒരാൾ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്താകും, അല്ലെങ്കിൽ രണ്ട് പേര് പോകും. ബിന്നി ഇപ്പോഴാണ് കുറച്ചും കൂടെ ഗെയിമിലേക്ക് വന്നത്. നെവിൻ എന്ന് പറഞ്ഞ പക്ക എന്റർടൈൻമെന്റാണ്. പക്ഷേ പിന്നെ ഇനി ബോസണ്ണം പുതിയ ടെസ്റ്റ് എന്തെങ്കിലും കൊണ്ടുവരാൻ സാധ്യതയുണ്ട്. ജിസയിലൊക്കെ പോയ പോലെ എന്തെങ്കിലും ഇപ്പം നാളെ കൂടുതൽ അറിയണമെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇവർ രണ്ടുപേരും ഒരാൾ പുറത്താവും, അല്ല രണ്ടുപേര് പുറത്താവും. ഇവർക്കാണ് വോട്ടിംഗ് കുറവ് ഇതുവരെ. ഇനിയിപ്പം ജിസേൽ പോയതില്ലേ അപ്രത്യക്ഷമായി, അങ്ങനെ ആരെങ്കിലും പുറത്താകാൻ സാധ്യതയുണ്ടോ എന്നും നാളത്തെ ഇത് എപ്പിസോഡ് അറിയാൻ പറ്റില്ല. നാളെ ഒരു മൂന്ന് മൂന്നരയ്ക്കാകുമ്പം ആരാ പുറത്തായെന്ന് നമുക്ക് കറക്റ്റായിട്ട് വ്യക്തമായിട്ട് അറിയാൻ സാധിക്കും. എന്തായാലും ബിഗ് ബോസ് ഹൗസിൽ നാളെ എവിഷനുണ്ട് എന്നാണ് എനിക്ക് അറിയാൻ സാധിച്ചത്. ഇവരിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടുപേരും പുറത്താവും. ഓരോരുത്തർ പുറത്താകുമ്പോഴല്ലേ അതിൻ്റെ ഷോയുടെ ഇത് വരുവുള്ളൂ, ഫൈനലിൽ വരണ്ടേ. അപ്പം ഇവരിൽ ചിലപ്പോൾ രണ്ടുപേരെ പുറത്താക്കും, ചിലപ്പോൾ ഒരാളെ പുറത്താക്കും. അപ്പോൾ നാളെ തന്നെ നമുക്ക് അറിയാൻ പറ്റും. നാളെ തന്നെ നമ്മുടെ ഇത് എപ്പിസോഡിൽ നമ്മൾ കാണിക്കുന്നതായിരിക്കും ആരാണ് പുറത്താകുന്നത്. അപ്പോൾ എൻ്റെ കൊച്ചിയിലൂടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടമായി വീഡിയോ ലൈക്ക്, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ്. Thank you.